ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ലാഭത്തിലുള്ള ഉള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല വീതിയുള്ള വഴിയോട് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ലാഭമാണ് എന്ന് തന്നെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം. കാരണം എൺപത് സെൻറ്റ് സ്ഥലമാണ്, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂമിൻ്റെ ഒരു അടിപൊളി ഒരു വീടും. ഇപ്പോൾ വീഡിയോയുടെ ഹെഡിങ്ങൊക്കെ നമ്മൾ കണ്ടു. അതിൻ്റെ വിലയാണ് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. എൺപത് സെൻറ്റ് സ്ഥലവുമുണ്ട്, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, നാല് bedroom, അതും ഫുള്ളും വാർക്കായി നല്ലൊരു വീട്. അധിക വർഷം പഴക്കമൊന്നുമില്ല, എട്ട് വർഷം പഴക്കമുള്ളൂ ഈ വീടിന്. അതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്, ലാഭമാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. ലോണ് അവൈലബിളാണ്, ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. എൺപത് സെൻറ്റ് സ്ഥലത്തിനകത്തെ കൃഷികളാണ് കാണുന്നത്. അഞ്ചാറ് തെങ്ങുകളുണ്ട്, നല്ല രീതിയിൽ കായ്ക്കുന്ന അഞ്ചാറ് തെങ്ങുകളുണ്ട്. അതും കൂടാതെ തേക്കുമരമുണ്ട്. അതും കൂടാതെ അങ്ങനത്തെ ഫലവൃക്ഷങ്ങളെല്ലാം ഉണ്ട്. മാവും പ്ലാവും അങ്ങനത്തെ ഫലവൃക്ഷങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇതൊരു കാർ പോർച്ചാണ്, നല്ല വലിപ്പമുള്ള ഒരു കാർ പോർച്ച്. വീടിൻ്റെ മുറ്റത്തൊക്കെ ആണെങ്കിലും മൂന്നോ നാലോ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യുന്ന അത്രയും നല്ല വലിപ്പമുള്ള ഒരു മുറ്റവും. ഇപ്പോൾ ഇത് ഒരു കാർ പോർച്ചാണ്. ഇതിൻ്റെ സൈഡിൽ വേണമെങ്കിൽ നമുക്കൊരു കാർ പോർച്ച് ആക്കി ആക്കിയെടുക്കാം. അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ ഉണങ്ങാനൊക്കെ ആണെങ്കിലും ഒരു സ്പേസ് ആയിട്ട് വേണമെങ്കിലും നമുക്കാണെങ്കിൽ അങ്ങനെയാണെങ്കിലും നമുക്ക് എടുക്കാം. സ്റ്റെയർ കേസ് പുറത്തുനിന്നാണ് കൊടുത്തിരിക്കുന്നത്. പുറത്തൊരു ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. അലക്കുകല്ലൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇത് അതൊരു തെങ്ങാണ്, നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു തെങ്ങാണ്. ഇപ്പോൾ വീഡിയോ നമ്മൾ ആദ്യം കണ്ടായിരുന്നു. നല്ല വീതിയുള്ള വഴിയാണ്, മണ്ണ് വഴിയോ അങ്ങനെ ഒന്നുമില്ല, നല്ല വീതിയുള്ള വഴി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. ഇതുപോലത്തെ വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ അടുത്ത ദിവസങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതും കൂടാതെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം ഇടുന്ന വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതുമാണ്.
അപ്പോൾ വീടിൻ്റെ മുറ്റം വരെ എല്ലാ വണ്ടികളും വരും. അപ്പോൾ വീഡിയോ നമ്മൾ ആദ്യം കണ്ടായിരുന്നു, ഈ വഴി വഴി സൗകര്യമൊക്കെ നമ്മൾ ആദ്യം കണ്ടായിരുന്നു. നല്ല വീതിയുള്ള വഴി വഴിയൊക്കെയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ തീക്കോയാണ്. പാലാ ഈരാറ്റുപേട്ട തീക്കോയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഒന്നര കിലോമീറ്റർ മിച്ചമുണ്ട്, ഒന്നര ഒന്നേ മുക്കാൽ കിലോമീറ്റർ വരുന്നുണ്ട്. എന്നാലും നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. ടാറിങ് റോഡും കോൺ കോൺക്രീറ്റും ഉണ്ട്. എന്നാൽ മണ്ണ് വഴിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു വഴിയാണ്. വീടിൻ്റെ മുറ്റം വരെയും നല്ലൊരു വഴിയാണ്. അത് നല്ല വീതിയുള്ള വഴിയൊക്കെയാണ്. അപ്പോൾ നാല് ബെഡ്റൂമും രണ്ട് ബാത്റൂമുമാണ്. അപ്പോൾ വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ ഇത് ബെഡ്റൂം എന്ന് പറഞ്ഞാൽ നല്ല വലുപ്പമുള്ള ബെഡ്റൂമൊക്കെയാണ്. അപ്പോൾ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല വലുപ്പമുള്ള ഹാള്, വലുപ്പമുള്ള സിറ്റ് ഔട്ട്, വലുപ്പമുള്ള ബെഡ്റൂമുകളൊക്കെയാണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വിലയാണ് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതൊരു അറ്റാച്ച്ഡ് ആണ് ബെഡ്റൂം. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചോദ്യം. വിലയിൽ ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. അപ്പോൾ നമുക്കറിയാം ഒരു എൺപത് സെൻറ്റ് സ്ഥലത്തിനും ഒരു വീടിനും കൂടി എന്ത് വിലയുണ്ടാവും എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഇത് ലാഭമാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ. എല്ലാതരം കൃഷികളുണ്ട്. വീടിൻ്റെ മുറ്റം വരെ നല്ലൊരു വഴി സൗകര്യമൊക്കെയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ഈ പ്രോപ്പർട്ടി വന്ന് കാണുക. അപ്പോൾ കൂടുതൽ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും നമുക്കതറിയാൻ സാധിക്കും. അപ്പോൾ വീഡിയോ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോകളൊക്കെ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്.